നമസ്കാരം. vadakara ലോക്സഭാ മണ്ഡലത്തിൽ രാഷ്ട്രീയ പോരും മുറുകുന്നു. സൈബർ ആക്രമണം അടക്കം പ്രചരണ വിഷയമായ മണ്ഡലത്തിൽ കൊട്ടിക്കലാശത്തിന് മുമ്പ് ഇരു സ്ഥാനാർത്ഥികളും കൊമ്പ് കോർക്കുകയാണ്. വടകരയിൽ പരാജയമുറപ്പായ C P M തന്റെ പേര് പോലും വർഗീയമായി ചിത്രീകരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയെന്ന് U D F സ്ഥാനാർത്ഥി shafi parambil പറഞ്ഞു. തന്റെ പേരോ മതമോ ഒരു തെരഞ്ഞെടുപ്പിലും പ്രചാരണ വിഷയമായിട്ടില്ലെന്നും ഷാഫി വ്യക്തമാക്കി. രാജസ്ഥാനിൽ വർഗീയ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രിയും വടകരയിൽ തനിക്കെതിരെ പ്രചാരണം നടത്തുന്ന സി പി എമ്മും ഒരേ മനസ്സോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഷാഫി കുറ്റപ്പെടുത്തി. ഈ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളുടെ വോട്ട് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് തനിക്കായിരിക്കും. സൈബർ അധിക്ഷേപ പരാതിയിൽ പ്രതികളാക്കപ്പെട്ട congress ലീഗ് പ്രവർത്തകരെ ന്യായീകരിക്കാൻ താനില്ലെന്നും ഷാഫി പറഞ്ഞു. നേരത്തെ വ്യാജ പ്രചാരണത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കുമെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു ഷാഫി. വ്യാജ വീഡിയോയുടെ പേരിൽ തനിക്കെതിരെ പ്രചാരണം നടത്തുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ക്രിമിനൽ കേസെടുത്ത് അന്വേഷിക്കണമെന്നും shafi parambil പരാതിയിൽ ആവശ്യപ്പെടുന്നു. അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചെന്ന ആരോപണത്തിൽ മാപ്പ് പറയണമെന്ന് ചൂണ്ടിക്കാട്ടി കെ കെ ശൈലജയ്ക്ക് കഴിഞ്ഞ ദിവസം ഷാഫി വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ചെയ്യാത്ത കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വാർത്താ സമ്മേളനം വിളിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഷാഫി പറമ്പിലിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ആരോപണം ഉന്നയിക്കുകയാണെന്നും നോട്ടീസിൽ പറയുന്നു. എന്നാൽ മാപ്പ് പറയില്ലെന്ന് kk shailaja വ്യക്തമാക്കി. താൻ പറഞ്ഞ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും തെളിവുകൾ കൈവശമുണ്ടെന്നുമാണ് ശൈലജയുടെ പ്രതികരണം. ഇതേ തുടർന്ന് നിയമ നടപടി തുടരാൻ ഷാഫി തീരുമാനിച്ചിട്ടുണ്ട്. ശൈലജയുടെ മോർഫ് ചെയ്ത വീഡിയോ പ്രചരിപ്പിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് ഷാഫി പറമ്പിലിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും വലിയ വിമർശനം നേരിട്ടിരുന്നു. എന്നാൽ വീഡിയോ അല്ല, മുഖം വെട്ടിയൊട്ടിച്ച പോസ്റ്ററാണ് പ്രചരിക്കുന്നതെന്ന് kk shailaja പിന്നീട് തിരുത്തി പറഞ്ഞു. അതിനു പിന്നാലെയാണ് അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് shafi parambil വ്യക്തമാക്കിയതും. വടകരയിൽ ഒരാഴ്ചയോളം കത്തിനിന്ന വിഷയത്തിൽ തനിക്ക് നേരെയുണ്ടായ അധിക്ഷേപത്തിൽ ആരെങ്കിലും മാപ്പ് പറയുമോ എന്നായിരുന്നു ഷാഫി ചോദിച്ചത്. ശൈലജ തിരുത്തിയതിൽ സന്തോഷമുണ്ടെന്നും അതേസമയം വീഡിയോയുടെ പേരിൽ തന്റെ ഉമ്മയുടെ പേര് വരെ വലിച്ചഴിച്ചുവെന്നും shafi parambil പറഞ്ഞിരുന്നു. വീഡിയോ വിവാദം വടകരയിൽ അനുകൂലമാവുമെന്ന കണക്കൂട്ടലാണ് U D F എങ്കിൽ വിവാദം ശൈലജയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് L D F കണക്കൂട്ടൽ. അതേസമയം വിവാദം C P M അജണ്ടയുടെ ഭാഗമെന്നാണ് shafi parambil കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയതും. ഇല്ലാത്ത വീഡിയോയുടെ പേരിൽ തനിക്കും ഉമ്മയില്ല എന്ന തരത്തിൽ വലിയ ആക്ഷേപങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലായിരുന്നു ശൈലജയ്ക്കെതിരെ നോട്ടീസ് അയച്ചുവെന്നും അവർ മാപ്പ് പറഞ്ഞേ മതിയാവൂ എന്നും shafi parambil പ്രതികരിച്ചിരുന്നു. അശ്ലീല വീഡിയോ ഇല്ലെന്ന് വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി kk shailaja നിലപാട് മാറ്റിയതാണ്. അടുത്ത ദിവസം രാവിലെ party secretary M V Govindan പത്രസമ്മേളനം വിളിച്ച് തറപ്പിച്ചു പറയുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന്. അതിനർത്ഥം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത് പാർട്ടിയാണ് എന്നല്ലേ എന്ന് ഷാഫി ചോദിച്ചു. എന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി സി പി എം നടപ്പാക്കിയ അജണ്ടയായിരുന്നു അത്. ആ വീഡിയോ സത്യമല്ല എന്നത് വടകരയിലെ ജനങ്ങൾക്കും kerala ത്തിലെ ജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. സി പി എം പ്രവർത്തകർക്ക് പോലും അത് മനസ്സിലായിട്ടുണ്ട്. ആരെയും വ്യക്തിപരമായി കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഷാഫി പറഞ്ഞു. നടപടിയെടുക്കുമ്പോൾ എല്ലാവർക്കും എതിരെ എടുക്കണം. ഞാൻ അയച്ച നോട്ടീസിന് ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. ഇല്ലാത്ത ഒരു വീഡിയോയുടെ പുറത്ത് എനിക്ക് ഉമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി പറയേണ്ടുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? അതുകൊണ്ടാണ് നോട്ടീസ് അയച്ചത്. അതിൽ kk shailaja മാപ്പ് പറഞ്ഞേ പറ്റൂ എന്നും shafi parambil ആവശ്യപ്പെട്ടിരുന്നു.
സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരാളെ വ്യക്തിപരമായി അപകീർത്തിപ്പെടുത്തുന്ന കമന്റ് ഇടുന്നവർ ആരായാലും ശിക്ഷിക്കപ്പെടണം. അതിന് congress, യൂത്ത് congress പ്രവർത്തകർ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്തരക്കാരെ പാർട്ടി സംരക്ഷിക്കില്ല. അവർക്കെതിരെ കേസെടുക്കരുത് എന്നും പറയില്ല. പക്ഷേ നടപടികളെല്ലാം congress പ്രവർത്തകർക്കെതിരെ മാത്രമാകരുത് എന്നേ പറയുന്നുള്ളൂ എന്നും ഷാഫി പറഞ്ഞു. കെ കെ രമയ്ക്കെതിരെ ഇത്തരത്തിലൊരു വീഡിയോ ഇറങ്ങി, എന്തേ അന്വേഷണം ഉണ്ടാവാഞ്ഞത്? രമ്യ ഹരിദാസിനെതിരെ അപകീർത്തികരമായ കമന്റുകൾ ഇടുന്നുണ്ട്, പോട്ടെ. എനിക്കെതിരെ cpm നേതാക്കളുടെ മക്കൾ തന്നെ എന്തൊക്കെ പോസ്റ്റുകളാണ് ഇട്ടത്? ജയരാജനടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തിയ പ്രസ്താവനകൾ എന്തൊക്കെയാ? എന്നിട്ടും അവർക്ക് ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായെന്നും ഷാഫി ചോദിച്ചിരുന്നു.